Thrissur Mala ഗ്രാമപഞ്ചായത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ പൊതുതോട്ടിലേക്കൊഴുക്കിയ ഹോളിഗ്രേസ് അക്കാദമിക്ക് പിഴ ചുമത്തി പഞ്ചായത്ത്. അൻപതിനായിരം രൂപ പിഴയടയ്ക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകി. ഹോളിഗ്രേസ് അക്കാദമിയിൽ നിന്നും കക്കൂസ് മാലിന്യം തോട്ടിലേക്കൊഴുക്കുന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് നടപടി.
മാള ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ തോട്ടിലേക്ക് ഹോളി ഗ്രേസ് കോളേജിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നുവെന്നായിരുന്നു പ്രദേശവാസികളുടെ പരാതി. വേനൽ ശക്തമായി തോട്ടിലെ വെള്ളം നീരുറവയായി കിണറ്റിലേക്ക് എത്തിത്തുടങ്ങിയതോടെ കിണറുകളും മലിനമായെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. അസഹനീയമായ ദുർഗന്ധം മൂലം സമീപവാസികൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതരടക്കം നടപടി സ്വീകരിക്കുന്നില്ല എന്നായിരുന്നു നാട്ടുകാരുടെ ആക്ഷേപം. സംഭവം മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് പിഴ ചുമത്താൻ പഞ്ചായത്ത് തയ്യാറായത്. അൻപതിനായിരം രൂപ പിഴ അടയ്ക്കാൻ പഞ്ചായത്ത് ഹോളി ഗ്രേസ് അക്കാദമിക്ക് നോട്ടീസ് നൽകി. Amrita news, Thrissur.